വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി രാഷ്ട്രീയ ജനതാദൾ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ടി.വി. ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വയനാട് പ്രകൃതി ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക, കേന്ദ്രം ധനസഹായം പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാഷ്ട്രീയ ജനതാദൾ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. ആർജെഡി സംസ്ഥാന സെക്രട്ടറി ടി.വി. ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മഹാദുരന്തത്തിൽപ്പെട്ടവർക്ക് പുനരധിവാസത്തിനും അവരുടെ ചികിത്സാ സഹായത്തിനും എത്രമാത്രം സംഖ്യ വേണ്ടിവരുമെന്നുള്ള കാര്യം. ഇവിടെ മേപ്പാടിയിൽ കേരള സർക്കാർ പുതിയൊരു ടൗൺഷിപ്പ് ഉണ്ടാക്കി അവിടെയുള്ള ജനങ്ങളെ പുനരധിവസിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാലും ഇന്നുള്ള ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം 253 വീടുകൾ നിർമ്മിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് കേരള മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ബാക്കിയുള്ള വിഹിതം കേന്ദ്ര ഗവൺമെന്റ് തരണം എന്നാണ് പറഞ്ഞത്. എന്നാൽ കേരളത്തിലെ, അല്ല, കേന്ദ്രത്തിലെ ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് പ്രഖ്യാപിച്ചത് കേന്ദ്രം കൊടുക്കേണ്ട സംഖ്യയെല്ലാം കൊടുത്തു കഴിഞ്ഞു എന്നുള്ളത്.
ജില്ലാ പ്രസിഡന്റ് വി.വി. കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ M Kunhambadi, Panankavu Krishnan, Siddique Ali Mogral, M Manu, TV. Sheeja, V V. Purushothaman, M J. Joy, P P. Rajan, P V. Thampan, T Ajitha, E V. Ganesan, K Pavithran, Ahmed Sali, Chandrasekharan Uduma, A Mukundan, Siddique Rahman എന്നിവർ സംസാരിച്ചു. അഹമ്മദ് അലി കുമ്പള സ്വാഗതവും പി.വി. കുഞ്ഞിരാമൻ നന്ദിയും പറഞ്ഞു. E Balakrishnan, V V. Vijayan, C Balakrishnan, V K. Chandran, K V. Mayakumari, Vijayan Manakkad, Prajeesh Palakkal, U K. Jayaprakash, Rameshan എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.